ഹായ്. hemakammittiriport പുറത്തു വന്നതിന് ശേഷം പല ആൾക്കാരും പല ആൾക്കാർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമാ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി sidhiqe രാജിവെച്ചിരിക്കുകയാണ്. തന്റെ രാജിക്കത്ത് amma പ്രസിഡന്റ് mohanlal ഇന് കൈമാറിയെന്നാണ് sidhiqe പറയുന്നത്. sidhiqിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് revathi സമ്പത്ത് എന്ന നടിയാണ്. sidhiqe തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് revathi സമ്പത്ത് പറയുന്നത്. അതുപോലെ തന്നെ sudheeshനെതിരെയും അന്തരിച്ച mammukkaയ്ക്കെതിരെയും idavelababuവിനെതിരെയും ഡയറക്ടർ ranjithിനെതിരെയും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും പല ആൾക്കാർക്കെതിരെയും ആരോപണങ്ങൾ വരാൻ പോകുന്നു. ഇതെല്ലാം തെളിയിക്കാൻ പറ്റുമോ? തീർച്ചയായും പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതൊരുപാട് മുൻപ് നടന്ന സംഭവങ്ങളാണ്. അതായത് കുറേ കാലങ്ങൾക്ക് മുമ്പ് നടന്ന വിഷയങ്ങളാണ് ഈ സംഭവങ്ങളെല്ലാം. ഇതെങ്ങനെയാണ് തെളിയിക്കുന്നത്? ഒരുപക്ഷെ അവർ തെറ്റുകാരായിരിക്കാം, അല്ലായിരിക്കാം. ഇത് തെളിയിക്കണം എന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ ഇതെല്ലാവരും അറിയണം എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയും ആരോപണങ്ങൾ വന്നേക്കാം. ഇതൊന്നും തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ ആർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് വരാം. ഇതെന്തുകൊണ്ട് ഇവർ മുൻപ് പറഞ്ഞില്ല? തീർച്ചയായും പരാതിപ്പെട്ട ആരെയും നമ്മൾ കുറ്റം പറയുന്നതല്ല. ആര് തെറ്റ് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരാളുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവർ തെറ്റുകാർ തന്നെയാണ്. ഒരാളെ നിർബന്ധപൂർവം അല്ലെങ്കിൽ ബലാത്കാരമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്ത ആളെ തീർച്ചയായും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ mammoottyയെക്കുറിച്ചും mohanlalിനെ കുറിച്ചും നിറം പിടിപ്പിച്ച ഒരുപാട് കഥകൾ ഇങ്ങനെ പറന്നു നടക്കുന്നുണ്ട്. ആരെങ്കിലും ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? ഒരാളും ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഇവർക്കെതിരെ ഒരു ആരോപണം കിട്ടാൻ കാത്തിരിക്കുകയാണ് പല ആൾക്കാരും. അവരത് സോഷ്യൽ മീഡിയയിൽ ആഘോഷപൂർവ്വം അങ്ങ് ഏറ്റെടുക്കും. ഇപ്പോൾ mohanlalിനെ കുറിച്ച് ഒരാരോപണവും ആരും ഉന്നയിച്ചിട്ടില്ല. പല മുൻ വീഡിയോസും, അതായത് ഭാഗ്യലക്ഷ്മി മുൻപ് പറഞ്ഞ mohanlalിൻ്റെ ആദ്യ സിനിമയിൽ ഭാഗ്യലക്ഷ്മി ഡബ് ചെയ്യാൻ വന്നപ്പോൾ ഭാഗ്യലക്ഷ്മിയെ കമൻ്റ് അടിച്ച mohanlalിനെ കുറിച്ച് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ഭാഗ്യലക്ഷ്മിയുടെ വല്യമ്മയെക്കുറിച്ച് mohanlal ഭാഗ്യലക്ഷ്മിയോട് പറഞ്ഞു, ആ തള്ള എപ്പോഴും കൂടെ കാണുമോ എന്ന് ചോദിച്ചു എന്നൊക്കെ ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. അതൊരു തമാശയായിട്ട് പറഞ്ഞ വിഷയമാണ്. mohanlal 20-ാമത്തെ വയസ്സിൽ ആദ്യ സിനിമ ചെയ്യുമ്പോഴുണ്ടായ സംഭവമാണ്. ഭാഗ്യലക്ഷ്മിയും അന്ന് ചെറുപ്പമാണ്. ആ പ്രായത്തിൽ ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ കമന്റ് അടിക്കുന്ന പതിവ് എല്ലാവർക്കും ഉള്ളതാണ്. അത് ഒരാളെന്നല്ല, എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. mohanlal മാത്രം തന്നെ ചെയ്തിട്ടുള്ളൂ. ഒന്ന് കമന്റ് അടിച്ചു. ഭാഗ്യലക്ഷ്മിയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഭാഗ്യലക്ഷ്മി മോശമായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. ഈ വിഷയം എടുത്തിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ mohanlal വൃത്തികെട്ടവനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. അതുപോലെ തന്നെ 3000 സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ് പല ആൾക്കാരും വീഡിയോയിലൂടെ സംസാരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പോലും അറിയാത്ത വിവരമില്ലാത്ത കുറേ ആൾക്കാർ ഇവൻ വൃത്തികെട്ടവൻ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ mammoottyയെയും mohanlalിനെയും കുറിച്ച് പറഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കുന്നുണ്ട് അവരെക്കുറിച്ച്. hemakammittiriport പുറത്തു വന്നതിന് ശേഷം നടക്കുന്ന ഓരോ കാര്യങ്ങളും ശരിക്കും കേട്ടാൽ ഞെട്ടുന്നതാണ്. മുൻപ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, amma പിരിച്ചുവിടണം എന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സിനിമയിൽ മാത്രമല്ല, സ്ത്രീകൾക്കെതിരെയുള്ള വിഷയങ്ങൾ നടക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നുണ്ട്. സിനിമ ഒരു ഗ്ലാമറസ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ അവിടെ താരതമ്യേന കുറച്ച് കൂടും എന്ന് മാത്രം. amma എന്ന സംഘടന നടീനടന്മാരുടെ സംഘടനയാണ്. ഒരു സിനിമയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ amma സംഘടനയിലുള്ള ഒരാൾക്ക്, ഒരു നടിക്കോ നടനോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അമ്മയോട് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അവരതിന് പരിഹാരം ചെയ്തു കൊടുക്കും എന്നാണ് amma സംഘടന പറയുന്നത്. അവർക്ക് പരാതി ലഭിച്ചിട്ടില്ലെങ്കിൽ അവരെങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കുക? ഒരു സിനിമാ സെറ്റിൽ എന്തെങ്കിലും വിഷയം നടന്നു കഴിഞ്ഞാൽ അത് ആദ്യം പരിഹരിക്കേണ്ടത് സംവിധായകരുടെ സംഘടനയും അതുപോലെ പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടനയും ഒക്കെയാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് സംവിധായകന്റെ കലയാണ്. സംവിധായകൻ ഡിസൈൻ ചെയ്യുന്ന ഒരു സബ്ജക്റ്റ്, ആ സബ്ജക്റ്റിൽ ഇന്ന ക്യാരക്ടർ ഇന്ന ആളായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് സംവിധായകനാണ്. സംവിധായകൻ പറയുന്നത് പോലെ അഭിനയിച്ചു പോവുക എന്നുള്ളതാണ് ഒരു നടന്റെ കടമ. അതായത് ഒരു സിനിമയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് സംവിധായകനാണ്. അതിനെല്ലാം പണം മുടക്കുന്നത് പ്രൊഡ്യൂസറും. അപ്പോൾ തീർച്ചയായും ഒരു സിനിമയിൽ ഒരു പ്രശ്നം വരുമ്പോൾ ആ സിനിമയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറുമല്ലേ അതിന് ഉത്തരം പറയേണ്ടത്? തീർച്ചയായും നമ്മളെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ശക്തമായൊരു നോ പല ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിച്ചേക്കാം. അത്തരം നോ പറയാൻ മടിയുള്ള ആൾക്കാർ ഒരു പക്ഷേ പിന്നീട് എന്നെ അയാൾ അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു എന്നും വരാം. തീർച്ചയായും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അല്ലാതെ അയാൾ എന്നോട് ടൂറിന് വരുന്നോ എന്ന് ചോദിച്ചു, ഒരുപക്ഷെ അയാളത് ഒരു സൗഹൃദത്തിന്റെ നിലയ്ക്കായിരിക്കാം ചോദിച്ചിട്ടുണ്ടാവുക. ചായ കുടിക്കാൻ പോവുക എന്ന് ചോദിച്ചു, നമുക്ക് അവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കാം എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വലിയ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ നമ്മളുടെ ചിന്താഗതിയായിരിക്കാം അവർ തെറ്റായ ഇന്റൻഷനോടുകൂടിയാണ് അത് ചോദിച്ചത് എന്ന്. ഒരുപക്ഷെ അവർ നല്ല രീതിയിലായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഒരു സൗഹൃദം എന്ന നിലയ്ക്ക്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പൊ നടക്കുന്ന ആരോപണങ്ങളിൽ ഒരാൾക്കും ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം അതിനൊന്നും ഒരു തെളിവും ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. sidhiqe തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ sidhiqe ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. തെറ്റ് ചെയ്യാതെ ഒരാളെയും അനാവശ്യമായി ദ്രോഹിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നടൻ സിദ്ദീഖിനെതിരെയാണ് പുതിയ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് നടി revathi സമ്പത്താണ്. അതിന്റെ ഫലമായി നടൻ sidhiqe amma സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. mohanlal ഇന് രാജിക്കത്ത് കൈമാറി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.